Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ള ഒരു നടിയാണ് മഞ്ജു സതീഷ്. ഏക മകനും ഭർത്താവും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് മഞ്ജുവിൻ്റെത്. പാവം അമ്മയായും വില്ലത്തിയായും അമ്മായി അമ്മയായും സഹനടിയായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട് മഞ്ജു. സിനിമയിലും സീരിയലിലുമൊക്കെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മഞ്ജു പ്രൊഡക്ഷൻ കൺട്രോളറായി സിനിമയിലും സീരിയലിലുമൊക്കെ ജോലി ചെയ്തിരുന്ന സതീഷ് കാവിൽ കോട്ടയം എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു വിവാഹം കഴിച്ചത്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് പ്രണയത്തിലേക്കും പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇരുവരുടെയും കുടുംബവിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു നടി. എന്നാൽ മകനെ വളർത്തി വലുതാക്കിയതിനു ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ആ സമയത്ത് നിരവധി അവസരങ്ങളാണ് മഞ്ജുവിനെ തേടിയെത്തിയതും. ഇന്നും അഭിനയ രംഗത്ത് മഞ്ജു സതീഷ് സജീവ സാന്നിധ്യം തന്നെയാണ്. നടി അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെയും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കോ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കോ മറക്കാനേ കഴിയില്ല. അത്രമാത്രം പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ് മഞ്ജു അവതരിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ഒരു നോവായി കിടക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അത് മഞ്ഞുരുകുംകാലം പരമ്പരയിലെ രത്നമ്മ എന്ന കഥാപാത്രമായിരുന്നു. വളരെ ദുഷ്ടിയായ ഒരു കഥാപാത്രമായിരുന്നു രത്നമ്മ എന്നുള്ളത്. മഞ്ഞുരുകുംകാലം എന്ന പരമ്പരയിലെ രണ്ടാമത്തെ രത്നമ്മ കഥാപാത്രമായിരുന്നു ഇത്. മഞ്ജുവിനും ഭർത്താവിനും കൂടെ ഒരു മകൻ മാത്രമാണുള്ളത്. മകൻ വിദേശത്തായിരുന്നു പഠനം പൂർത്തിയാക്കിയത്. യു കെയിലായിരുന്നു അദ്ദേഹം പഠിച്ചത്. അതിനുശേഷം ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കി ഗ്രാജുവേഷൻ നേടിയ ആദിത്യ ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുകയാണ്. ജോലിക്കൊപ്പം അഭിനയവും മോഡലിംഗും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് അതേ മേഖലയിൽ തന്നെ ജോലി ചെയ്യാനാണ് സത്യം പറഞ്ഞാൽ ആദിത്യന് താല്പര്യം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയായാലും ജോലിക്കൊപ്പം അഭിനയവും മോഡലിംഗും ആദിത്യ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ അടുത്തായി ശ്രദ്ധ നേടിയ ഒരു ഷോർട്ട് ഫിലിമായിരുന്നു എന്നെ മാത്രം കാത്തോളണേ എന്നത്. ഇതിൽ നായകനായി എത്തിയത് ആദിത്യയായിരുന്നു. എന്നാൽ ഇപ്പോൾ വിദേശത്ത് പഠനം പൂർത്തിയാക്കിയ ആദി ഇവിടെ ജോലി ചെയ്യുകയാണ്. അതിനൊപ്പമാണ് മോഡലിംഗ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആലപ്പുഴക്കാരിയാണ് മഞ്ജു. വിയറ്റ്നാം കോളനി ചിത്രത്തിലാണ് ആദ്യം അഭിനയിച്ചത്. ബാലാമണി എന്ന സീരിയലിലാണ് മഞ്ജു ആദ്യമായി വില്ലത്തിയായിട്ടും എത്തിയത്. പിന്നീട് ഒട്ടനവധി പരമ്പരകളാണ് നടിയെ തേടിയെത്തിയത്. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഒരുപാട് നല്ല സിനിമയിലും സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മഞ്ഞുരുകുംകാലം പരമ്പരയിലെ ദുഷ്ടത്തിയായ രത്നമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു മഞ്ജു നിരവധി ആരാധകരെ സ്വന്തമാക്കിയത്.